ആനമറി പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ പകരം വഴി ഒരുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടഞ്ഞത്. ആനമറി പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ തങ്ങൾക്ക് യാത്ര ചെയ്യാൻ മറ്റു വഴി ഒരുക്കിത്തരണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടയൽ. പുഞ്ചക്കൊല്ലി നഗർ മൂപ്പൻകോട്ട ചാത്തന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തി തടഞ്ഞത്. JCBയുടെ തുമ്പിക്കൈയിൽ മൂപ്പൻ കയറിയിരുന്നു. ഇതോടെ കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു. വഴിക്കടവ് സ്റ്റേഷനിൽ നിന്നും SI Manoj, special branch SIമാരായ ദിനേശ് കുമാർ, വാസുദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി ആദിവാസികളും നാട്ടുകാരുമായി ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപ ചെലവിലാണ് ആനമറിയിൽ റോഡിൽ കൾവർട്ട് നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ റോഡ് പൊളിക്കേണ്ടി വരുന്നതിനാൽ 20 ദിവസത്തേക്ക് അടയ്ക്കേണ്ടി വരും. നാട്ടിലെത്താനുള്ള തങ്ങളുടെ ഏക മാർഗമാണിതെന്നും യാത്ര മുടങ്ങാതിരിക്കാൻ തൽക്കാലത്തേക്ക് മറ്റു വഴി ഒരുക്കിത്തരണമെന്നുമായിരുന്നു ആദിവാസികളുടെ ആവശ്യം. വനപാത വഴിയുള്ള ആനമറിക്കുണ്ട് റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെ പോലീസ് താൽക്കാലിക പാത ഒരുക്കി പ്രശ്നം പരിഹരിച്ചു. കൾവർട്ടിന്റെ പ്രവൃത്തി ഉച്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. Jam Joom hyper market, Kizhakkethala, Malappuram. Grand opening on February 19th, 11 a.m.